ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ ലൂക്കാ അറിയിച്ച suvishesham 9-ാം അധ്യായം 62-ാം വാക്യം. കലപ്പയിൽ കൈവച്ചിട്ട് പിന്തിരിഞ്ഞു നോക്കുന്ന ഒരുവനും സ്വർഗരാജ്യത്തിന് യോഗ്യനല്ല. സ്വർഗരാജ്യം നേടിയെടുക്കണമെങ്കിൽ നേരെ നോക്കി യാത്ര ചെയ്യാനായിട്ട് എൻ്റെ ഈശോ എന്നോട് ആഹ്വാനം ചെയ്യുക. കലപ്പയെ കൈവച്ചിട്ട് പിന്തിരിഞ്ഞു നോക്കിയാൽ എന്നാ പറ്റും? അപകടം സംഭവിക്കും. അവൻ്റെ ജീവിതം പോലും അവന് നഷ്ടപ്പെട്ടു പോകും. സ്നേഹമുള്ളവരെ, പലപ്പോഴും നമ്മളായിരിക്കുന്ന ഇന്നത്തെ ലോകത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്, ഇന്ന് ജീവിക്കാനായിട്ട് എനിക്ക് സാധിക്കുന്നില്ല. കഴിഞ്ഞകാല ജീവിതത്തിലെ പ്രയാസങ്ങളെയും ബുദ്ധിമുട്ടുകളെയും ഓർത്ത് നീറി നീറി ജീവിക്കുന്ന വ്യക്തികളായിട്ട് നമ്മൾ മാറി. അതുകൊണ്ടാണ് എൻ്റെ ഈശോ എന്നോട് പറയുന്നത്, നീ പുറകോട്ട് തിരിഞ്ഞ് നോക്കിയല്ല യാത്ര ചെയ്യുന്നത്, നീ എങ്ങോട്ട് നോക്കണം? മുൻപിലേക്ക് നോക്കി യാത്ര ചെയ്യും. മുൻപിലേക്ക് എവിടെയാണ് നോക്കേണ്ടത്? എൻ്റെ ദൈവത്തിലേക്ക് നോക്കാൻ പറ്റണം. എൻ്റെ ദൈവത്തിലേക്ക് നോക്കി യാത്ര ചെയ്താൽ മാത്രമേ എൻ്റെ ഈ ലോക ജീവിതം സന്തോഷത്തോടുകൂടി പൂർത്തിയാക്കി സ്വർഗരാജ്യം നേടിയെടുക്കാനായിട്ട് ഇല്ല എങ്കിൽ എനിക്കൊരിക്കലും സ്വർഗരാജ്യം നേടിയെടുക്കാനായിട്ട് പറ്റില്ല. അത് നേടണമെങ്കിൽ ഞാനെന്ത് ചെയ്യണം? സ്വർഗത്തെ ലക്ഷ്യമാക്കി ദൈവത്തെ നോക്കി യാത്ര ചെയ്യണം. പുറകിലേക്ക് നോക്കിയല്ല ചെയ്യേണ്ടത്. സ്നേഹമുള്ളവരെ, നമ്മുടെ ജീവിതത്തിൽ നമുക്കറിയാം ഒത്തിരിയേറെ കുറവുകൾ സംഭവിച്ചിട്ടുണ്ടായിരിക്കാം, പോരായ്മകളും വീഴ്ചകളും ഒക്കെ വന്നിട്ടുണ്ടായിരിക്കാം. കഴിഞ്ഞകാല ജീവിതത്തിലെ എത്ര വലിയ പ്രശ്നങ്ങളായിക്കൊള്ളട്ടെ, ആ പ്രശ്നങ്ങളിലേക്ക് നോക്കേണ്ട എന്ന് പറയുമ്പോൾ ഒന്ന് പഠിക്കണം അതിൽ നിന്ന്. എന്താ? ഞാൻ എൻ്റെ ജീവിതത്തിൽ ഇന്നോളം വന്നു പോയ പോരായ്മകൾ ആരുടെ കരങ്ങളിൽ കൊടുക്കണം? എൻ്റെ ദൈവത്തിൻ്റെ കരങ്ങളിൽ കൊടുക്കേ. പൂർണ്ണമായ മനസ്താപത്തോടുകൂടി ദൈവത്തോട് എൻ്റെ ജീവിതത്തിൽ വന്നു പോയ എല്ലാ പാപങ്ങളെയും ഓർത്ത് ഞാൻ മനസ്തപിച്ച് ഏറ്റുപറഞ്ഞാൽ, സ്നേഹമുള്ളവരെ, ആ ഏറ്റുപറയുന്ന എൻ്റെ പാപങ്ങൾ എൻ്റെ ദൈവം എന്നോട് ക്ഷമിക്കും. പിന്നീട് അതിനെ ഓർത്ത് നിരാശപ്പെട്ടു പോകരുത്. പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ ഇതാ, എൻ്റെ കഴിഞ്ഞകാല ജീവിതത്തിൽ ഇനി ഒരു പ്രശ്നം പറ്റിയില്ലേ, അതിനെ ഓർത്ത് ഇന്നുള്ള എൻ്റെ ജീവിതം മുഴുവൻ നിരാശപ്പെട്ട് ദൈവസന്നിധിയിൽ നിന്ന് അകന്ന് പാപത്തിന് അടിമപ്പെട്ട് ജീവിക്കുകയാണ്. സ്നേഹമുള്ളവരെ, അങ്ങനെ ജീവിക്കേണ്ടവരല്ല നമ്മൾ. മനുഷ്യരാണ്, ബലഹീനരാണ്, കുറവുകളും പോരായ്മകളും ഒക്കെ നമ്മുടെ ജീവിതത്തിൽ വന്നു പോയിട്ടുണ്ട്. ആരും പൂർണ്ണരല്ല കേട്ടോ. പൂർണ്ണനായിട്ട് ഒരുവൻ മാത്രം ദൈവമാ. മറ്റുള്ളവരുടെ ജീവിതത്തിലൊക്കെ കുറവുകളും പോരായ്മകളും സംഭവിക്കും. പക്ഷേ ഈ കുറവുകളും പോരായ്മകളും സംഭവിക്കുമ്പോൾ നമ്മളൊന്ന് പഠിക്കണം. എന്താ പഠിക്കേണ്ടത്? ഈ കുറവിലേക്ക് ഇനിയും പോവരുത്. വന്നുപോയ കുറവുകൾ ദൈവസന്നിധിയിൽ സമർപ്പിക്കാനായിട്ട് പറ്റണം. പൂർണ്ണമായ മനസ്താപത്തോടെ നല്ലൊരു കുമ്പസാരം നടത്തി അവനോട് ഏറ്റു പറയുമ്പോൾ അവൻ പറയുന്നുണ്ടല്ലേ, എത്ര വലിയ പാപമായിക്കൊള്ളട്ടെ, അവയൊക്കെ ഇതേ ഞാൻ നിന്നോട് ക്ഷമിച്ചോളാം. ദൈവത്തിൻ്റെ വാക്കാ. അതുകൊണ്ട് ദൈവസന്നിധിയിൽ നമ്മുടെ ജീവിതത്തിൽ ഇന്നോളം വന്നു പോയ എല്ലാ പാപങ്ങളും ഏറ്റുപറയാം. പൂർണ്ണ മനസ്താപത്തോടുകൂടി ഏറ്റുപറഞ്ഞ് പാപമോചനം നേടുവാനായിട്ട്.
പഴയ കാര്യങ്ങളെ ഓർത്ത് നീറി നീറി നിരാശപ്പെട്ട് ജീവിക്കാതെ നാളെക്കുറിച്ച് ഓർക്കുവാനായിട്ട്, മുൻപിലുള്ള ദൈവത്തെ നോക്കി വിശുദ്ധിയോടുകൂടി വിശ്വസ്തയോടുകൂടി ജീവിക്കുവാനായിട്ട്, അങ്ങനെ സ്വർഗരാജ്യം നേടിയെടുക്കാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാൻ പരിശ്രമിക്കുക. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.